ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വടക്കുകിഴക്കൻ ഇന്ത്യ ഒരു സംഘർഷഭൂമിയായിരുന്നു. അതിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു മിസോറാം. ലാൽഡങ്ങയുടെ നേതൃത്വത്തിലുള്ള മിസോ national front M N F ഇന്ത്യയിൽ നിന്ന് വേർപിരിയണമെന്നാവശ്യപ്പെട്ട് ഇരുപത് വർഷത്തോളം നീണ്ട അതിശക്തമായ കലാപം നടത്തിക്കൊണ്ടിരുന്നു. ഈ സംഘർഷം ക്രൂരവും ചെലവേറിയതുമായിരുന്നു. സൈനിക നടപടികളിലൂടെ മാത്രം ഇതവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് തോന്നി. അപ്പോഴാണ് ഇന്റലിജൻസ് ബ്യൂറോയിലെ യുവ ഉദ്യോഗസ്ഥനായിരുന്ന അജിത് ഡോവലിന്റെ പരമ്പരാഗതമല്ലാത്ത മനസ്സ് രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ദൗത്യം വളരെ ലളിതമായിരുന്നു: കലാപം അവസാനിപ്പിക്കുക, സമാധാനം കൊണ്ടുവരിക. ലാൽഡങ്കയുടെ സേനയുമായി ഇടതൂർന്ന കാടുകളിൽ പോരാടുക, യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയും പ്രാദേശിക ജനതയെ അകറ്റുകയും ചെയ്യുമെന്ന് ഡോവൽ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി അട്ടിമറിയുടെയും മനഃശാസ്ത്രപരമായ യുദ്ധത്തിന്റെയും തന്ത്രത്തിലായിരുന്നു. എം എൻ എഫിന്റെ ഒളിതാവളങ്ങളെയല്ല, മറിച്ച് അതിന്റെ അടിസ്ഥാന ഘടനയെയും കമാൻഡ് ശൃംഖലയെയും ആക്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം നേരിട്ട് വനത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനു മുൻപ് ആഴ്ചകളോളം അവിടെയുള്ള ഗോത്രവർഗക്കാരുമായും സാധാരണ ജനങ്ങളുമായും ഇടപഴകി ആരാണ് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്, അവരുടെ ദുരിതമെന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി. എം എൻ എഫ് അഥവാ മിസോ നാഷണൽ ഫ്രണ്ട് കമാൻഡർമാരുടെ ലക്ഷ്യങ്ങൾ, ലാൽഡങ്കയുമായുള്ള അവരുടെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, അധികാരമോഹം എന്നിവ ഡോവൽ കൃത്യമായി തിരിച്ചറിഞ്ഞു. ഡോവൽ രഹസ്യമായി പ്രവർത്തിച്ചു. ഐസ്വാളിലെ പ്രാഥമിക ഇന്റലിജൻസ് സെന്ററിൽ നിന്നും എം എൻ എഫിന് താവളങ്ങളുണ്ടായിരുന്ന ബർമയിലെ അഥവാ ഇപ്പോഴത്തെ മ്യാൻമാറിലെ വിദൂര അരക്കാൻ മേഖലയിലെ വനപ്രദേശങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രവർത്തിച്ചു. ലാൽഡങ്കയുടെ അടുത്ത വൃത്തത്തിലുള്ളതും യഥാർത്ഥ അധികാരം കൈവശം വച്ചിരുന്നതുമായ ഏഴ് പ്രധാന സൈനിക കമാൻഡർമാരെ അദ്ദേഹം ചിട്ടയായി തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ രീതി നിർബന്ധമായിരുന്നില്ല, മറിച്ച് കണക്കുകൂട്ടിയുള്ള പ്രേരിപ്പിക്കലായിരുന്നു. അവരുടെ ആശയപരമായ ക്ഷീണത്തെ ചൂഷണം ചെയ്യുക, ലാൽഡങ്കയോടുള്ള അവരുടെ അഹങ്കാരവും നീരസവും വർദ്ധിപ്പിക്കുക, കൂടാതെ മുഖ്യധാരയിലേക്ക് തിരികെ വരാൻ മാന്യമായൊരു പാത വാഗ്ദാനം ചെയ്യുക എന്നിവയുൾപ്പെടുന്ന ഇന്റലിജൻസ് ടൂൾ കിറ്റാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എം എൻ എഫ് നേതൃത്വത്തിന്റെ ഹൃദയത്തിലൂടെ അദ്ദേഹം അവിശ്വാസത്തിന്റെ ഒരു വിടവ് തുറന്നു.
ഈ തന്ത്രം അവിശ്വസനീയമായ വിധം വിജയിച്ചു. ലാൽഡങ്കയുടെ ഏഴ് പ്രധാന കമാൻഡർമാരിൽ ആറുപേരെയും കൂറുമാറാനും സമാധാന പ്രക്രിയയിൽ ചേരാനും ഡോവലിന് പ്രേരിപ്പിക്കാൻ കഴിഞ്ഞു. ഡോവൽ ആസൂത്രണം ചെയ്ത വൻതോതിലുള്ള ആഭ്യന്തര ഭിന്നത കാരണം സൈനിക അടിത്തറ നഷ്ടപ്പെട്ട ലാൽഡങ്ക ഒറ്റപ്പെടുകയും ദുർബലനാവുകയും ചെയ്തു. ആയുധം വെച്ച് കീഴടങ്ങാനും സമാധാനത്തിനായി ചർച്ച നടത്താനുമല്ലാതെ അദ്ദേഹത്തിന് മറ്റു വഴികളുണ്ടായിരുന്നില്ല. രണ്ട് പതിറ്റാണ്ടിലധികം നീണ്ട സംഘർഷം അവസാനിപ്പിക്കുകയും മിസോറാമിന് സംസ്ഥാന പദവിക്ക് വഴിയൊരുക്കുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മിസോ സമാധാന ഉടമ്പടിക്ക് പ്രധാനമായും കാരണമായത് ഒരു യുവചാരന്റെ ഈ ഒറ്റപ്പെട്ട മികച്ച അട്ടിമറി പ്രവൃത്തിയായിരുന്നു. കമാൻഡർമാർ കൂറുമാറിയതോടെ കളി അവസാനിച്ചുവെന്ന് ലാൽഡങ്ക തന്നെ സമ്മതിച്ചു. പിന്നീട് ഡോവലിന്റെ പങ്ക് അംഗീകരിച്ചു. ഒരു വെടിപോലും പൊട്ടിക്കാതെ വിജയിക്കാൻ കഴിയുന്ന ഒരു മാസ്റ്റർ തന്ത്രജ്ഞനെന്ന നിലയിൽ ഡോവലിന്റെ പ്രശസ്തി ഇതുറപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആയുധം തോക്കല്ല, മനസ്സായിരുന്നു. ഒരു അലങ്കൃത പോലീസുകാരനിൽ നിന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനിലേക്കുള്ള മാറ്റമെന്നത് ഒരു കാര്യമാണ്. ഒരു പ്രേതമായി മാറുന്നത് മറ്റൊന്നാണ്. നമ്മൾ തുറന്ന പോരാട്ടത്തിന്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ യഥാർത്ഥ യുദ്ധങ്ങൾ നടക്കുന്നത് നിഴലുകളിലാണ്. ദേശീയ സുരക്ഷയുടെ ആഴമേറിയ രഹസ്യങ്ങളിൽ എഴുതപ്പെട്ട പൈതൃകമുള്ള ഒരു മനുഷ്യന്റെ കഥയാണിത്. ഏഴു വർഷം രഹസ്യമായി പ്രവർത്തിച്ച് ഒരു വനങ്ങേച്ചപ്പെട്ട ഒരു പുണ്യസ്ഥലത്തേക്ക് നുഴഞ്ഞുകയറിയ ഒരാൾ, ഒടുവിൽ ഇന്ത്യ തീവ്രവാദത്തോട് പ്രതികരിക്കുന്ന രീതിയെ മാറ്റിമറിച്ച ഒരാൾ. പോരാളികൾക്ക് നൽകുന്ന കീർത്തിചക്രമേടിയ ആദ്യ പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. രഹസ്യങ്ങൾ മാറ്റി നിർത്താം, ഔദ്യോഗിക പദവികൾ മറക്കാം. നമ്മൾ അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ നിഴൽ യോദ്ധാവിന്റെ ജീവിതത്തിലെ ചുരുളഴിയാത്ത ഏടുകളിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് മേജർ ജി എൻ ഡോവൽ Indianarmy യിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ സൈനിക പശ്ചാത്തലമായിരിക്കാം അദ്ദേഹത്തിന്റെ വ്യക്തിത്വം രൂപം കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരു സൈനികന്റെ കീഴിലുള്ള കുടുംബത്തിൽ വളരുക എന്നാൽ ചിട്ട, രാഷ്ട്രസ്നേഹം, ഉത്തരവാദിത്ത ബോധം എന്നിവയാൽ അടയാളപ്പെടുന്ന ഒരു ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അമിതമായ ആഡംബരങ്ങളോ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളോ നിറഞ്ഞ ഒരു കുട്ടിക്കാലമായിരുന്നില്ല അദ്ദേഹത്തിൻ്റേത്. മറിച്ച് മാനസിക കാഠിന്യത്തിനുള്ള കർശന പരിശീലന കളരിയായിരുന്നു. ഡോവലിന്റെ ആക്കാദമിക യാത്ര അദ്ദേഹത്തിന്റെ ബൗദ്ധിക വൈഭവത്തെ എടുത്തുകാണിച്ചു. രാജസ്ഥാനിലെ അജ്മീർ മിലിറ്ററി സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല വിദ്യാഭ്യാസം. ഈ ചുറ്റുപാട് വീട്ടിൽ നിന്ന് പഠിച്ച ചിട്ടയെ ശക്തിപ്പെടുത്തുകയും സേവനത്തിന്റെ പാതയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും ചെയ്തു. മിലിറ്ററി സ്കൂളിൽ പഠിച്ചിറങ്ങിയ പലരും സായുധ സേനയെ ലക്ഷ്യമിട്ടെങ്കിലും ഡോവൽ ദേശീയ സേവനത്തിനായി മറ്റൊരു പാത തിരഞ്ഞെടുത്തു.
പോലീസും സിവിൽ സർവീസും. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി ചെറുപ്പം മുതൽക്കേ പ്രകടമായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ പോലീസ് സർവീസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ചേർന്നു. Kerala കേഡറായിരുന്നു നിയമനം. ഇവിടെയും അദ്ദേഹത്തിന്റെ വളർച്ച അഭൂതപൂർവമായിരുന്നു. മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധേയരാകാൻ പതിറ്റാണ്ടുകൾ എടുക്കുമ്പോൾ ഡോവൽ വ്യത്യസ്തനായിരുന്നു. ആറു വർഷത്തിനുള്ളിൽ തന്നെ മികച്ച സേവനത്തിനുള്ള പോലീസ് മെഡൽ ലഭിച്ചു. അദ്ദേഹത്തെ ആ ബഹുമതിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വീകർത്താവാക്കി മാറ്റി. ഇതൊരു സാധാരണ വളർച്ചയായിരുന്നില്ല. സുരക്ഷയോടുള്ള അദ്ദേഹത്തിന്റെ ബൗദ്ധിക മനസ്ഥിതി പരമ്പരാഗത പോലീസ് രീതികളേക്കാൾ എത്രയോ മികച്ചതായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഇത്. പോലീസ് സേനയിൽ നിന്ന് ഇന്റലിജൻസ് ബ്യൂറോയിലേക്കുള്ള മാറ്റം ഒഴിവാക്കാനാവാത്തതായിരുന്നു. ലളിതമായ നിയമനിർവഹണത്തിൽ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലായിരുന്നു. കലാപവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സമസ്യകളാണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. അത് അദ്ദേഹത്തെ മിസോ നാഷണൽ ഫ്രണ്ട് കലാപവുമായി മുഖാമുഖം കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ജോലി സൈനികമായ രഹസ്യങ്ങൾ ശേഖരിക്കുകയല്ലായിരുന്നു, മറിച്ച് മനുഷ്യന്റെ ഭൂപ്രദേശം മനസ്സിലാക്കുകയായിരുന്നു. ശത്രുവിന്റെ ലക്ഷ്യങ്ങൾ, അവരുടെ പരാതികൾ, ശൃംഖലകൾ, ചിന്താഗതി എന്നിവയെല്ലാം. ഇതു ചെയ്യാൻ അദ്ദേഹം അവരിലൊരാളായി മാറേണ്ടി വന്നു. അദ്ദേഹം പ്രാദേശിക ഉറുദു ഭാഷയിൽ പ്രാവീണ്യം നേടി, അവരുടെ രീതികൾ സ്വീകരിച്ചു, സംസ്കാരത്തിൽ മുഴുകി. ഓരോ സംസാരവും ഓരോ വസ്ത്രധാരണ രീതിയും മറന്നുപോയ ഓരോ ശീലവും അദ്ദേഹത്തിന്റെ ജീവനെടുക്കാൻ സാധ്യതയുള്ള കെണിയായി മാറേക്കാവുന്ന കടുത്ത സമ്മർദ്ദത്തിൽ അദ്ദേഹം അജ്ഞാതനായി ജീവിച്ചു. ഈ ഓപ്പറേഷന്റെ ധൈര്യം ഏറ്റവും നന്നായി വെളിപ്പെടുത്തുന്നത് ഡോവൽ തന്നെ പങ്കുവച്ച അപൂർവം ചില സംഭവങ്ങളിലൊന്നാണ്. അദ്ദേഹത്തിന്റെ കവർ മുഴുവനും ഒരു നൂലിൽ തൂങ്ങിനിന്ന നിമിഷം. ഒരു ദിവസം ഡോവൽ ലാഹോറിലെ തിരക്കേറിയ തെരുവുകളിലൂടെ നടക്കുകയായിരുന്നു. വസ്ത്രധാരണം കുറ്റമറ്റതായിരുന്നു, ഭാഷയിൽ പിഴവില്ലായിരുന്നു, ആത്മവിശ്വാസം ഒട്ടും ചോരാത്തതുമായിരുന്നു. പെട്ടെന്ന് ഒരു പ്രായമായ മനുഷ്യൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. ആ മനുഷ്യൻ അദ്ദേഹത്തെ കണ്ണിൽ നോക്കി ഒരു രഹസ്യാന്വേഷണ പ്രവർത്തകനെ മരവിപ്പിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു: നിങ്ങൾ ഹിന്ദുവാണോ? തന്റെ വേഷം നിലനിർത്തിക്കൊണ്ട് ഡോവൽ അത് നിഷേധിച്ച് താൻ മുസ്ലിമാണെന്ന് വാദിച്ചു. വൃദ്ധൻ സൗമ്യമായി പുഞ്ചിരിച്ചു, അടുത്തുവന്ന് സത്യം മന്ത്രിച്ചു: നിങ്ങൾ ഹിന്ദുവാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കർണവേദ ഞാൻ കണ്ടു. കർണവേദ എന്നത് കാതു തുളയ്ക്കുന്ന ആചാരമാണ്. ഡോവൽ വന്ന ഗഡ്വാലിന്റെ പ്രദേശങ്ങളിൽ ചില ഭാഗങ്ങളിൽ കാണുന്ന വളരെ സൂക്ഷ്മമായ ഒരു സാംസ്കാരിക അടയാളമാണിത്. ഒളിവിലായിരുന്ന ആ വൃദ്ധൻ തന്റെ രഹസ്യവും ഡോവലുമായി പങ്കുവച്ചു. ആ ചെറിയ ആചാരപരമായ അടയാളം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ മനുഷ്യൻ അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തില്ല, മറിച്ച് ഒരു നിശബ്ദ മുന്നറിയിപ്പും ശത്രുവിന്റെ മണ്ണിലെ ഒരു നിമിഷത്തെ ഐക്യദാർഢ്യവും വാഗ്ദാനം ചെയ്തു. ഡോവലിന്റെ ദൗത്യത്തിന്റെ അസാധാരണമായ വെല്ലുവിളികൾ ഈ സംഭവം തെളിയിക്കുന്നു.
ഓരോ സാംസ്കാരികമായ അടയാളവും മാരകമായ ഒരു തിരിച്ചറിവടയാളമാകാം ഒരു വഞ്ചനയുടെ മാരത്തോണോട്ടത്തിലായിരുന്നു അദ്ദേഹം നിരന്തരം. ഏഴു വർഷം ആ വേഷം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് പിന്നീട് ഇന്ത്യയുടെ വിദേശനയത്തെ നിർവചിക്കുന്ന, പാകിസ്ഥാന്റെ ആഭ്യന്തര ചലനങ്ങളെ മനസ്സിലാക്കുന്നതിന്റെ അദ്ദേഹത്തിന്റെ അടിത്തറയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നടന്ന ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ അജിത് ഡോവലിന്റെ ആദ്യകാല ഫീൽഡ് കരിയറിലെ നിർണായക നിമിഷവും ബലപ്രയോഗത്തേക്കാൾ ബുദ്ധികൊണ്ടുള്ള വിജയത്തിന്റെ മികച്ച ഉദാഹരണവുമായി കണക്കാക്കപ്പെടുന്നു. ഈ ഓപ്പറേഷനിലെ ധൈര്യപരമായ പ്രവൃത്തിയാണ് സൈനികർക്ക് മാത്രം നൽകുന്ന കീർത്തിചക്രം ലഭിക്കുന്ന ആദ്യ പോലീസ് ഉദ്യോഗസ്ഥനാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ വിവാദമായ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് നാല് വർഷത്തിനു ശേഷം കടുത്ത ആയുധങ്ങളുള്ള ഖാലിസ്ഥാൻ തീവ്രവാദികൾ അമൃത്സറിലെ സുവർണ ക്ഷേത്ര പരിസരത്ത് വീണ്ടും തമ്പടിച്ചതിനെ തുടർന്നാണ് ഈ ഓപ്പറേഷൻ നടന്നത്. സൈനികവും നാഷണൽ സെക്യൂരിറ്റി ഗാർഡും ഉപരോധത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് രക്തച്ചൊരിച്ചിൽ കുറയ്ക്കാൻ ഇന്റലിജൻസ് ബ്യൂറോയിലെ യുവ ഉദ്യോഗസ്ഥനായ അജിത് ഡോവൽ ഒരു നുഴഞ്ഞുകയറ്റ പദ്ധതി മുന്നോട്ടുവെച്ചു. ഡോവൽ മുടിമുറിച്ചു, ദാഢി വടിച്ച് ആദ്യം റിക്ഷക്കാരന്റെ വേഷത്തിൽ ക്ഷേത്രപരിസരത്ത് ചെന്ന് വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് അദ്ദേഹം ഇതിലും ധൈര്യമുള്ള ഒരു വേഷം സ്വീകരിച്ചു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് തീവ്രവാദികൾക്ക് സഹായം നൽകാൻ തന്റെ മേലുദ്യോഗസ്ഥരയച്ച പാകിസ്ഥാൻ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഏജന്റായി അദ്ദേഹം അഭിനയിച്ചു. ഒരു സൗഹൃദപരമായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഓപ്പറേറ്റീവായി സ്വയം അവതരിപ്പിച്ച ഡോവൽ തീവ്രവാദികളുടെ വിശ്വാസം പെട്ടെന്ന് നേടിയെടുത്തു. അദ്ദേഹം അവരുടെ പ്രതിരോധത്തെക്കുറിച്ചും പുറത്തുനിന്നുള്ള പിന്തുണയെക്കുറിച്ചും തെറ്റായവും ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന ഉപദേശങ്ങൾ നൽകി. അതേസമയം അവരുടെ ആന്തരിക ഗ്രൂപ്പുകളിലെ ഭിന്നതകളെ വിദഗ്ധമായി മുതലെടുക്കുകയും ചെയ്തു. ഡോവലിന്റെ ക്ഷേത്രത്തിനുള്ളിലെ താമസം വളരെ കുറച്ചുനേരമാണെങ്കിലും സുരക്ഷാസേനക്ക് മറ്റൊരു മാർഗത്തിലൂടെയും ലഭിക്കാത്ത നിർണായക വിവരങ്ങൾ അത് പ്രദാനം ചെയ്തു. അദ്ദേഹം തീവ്രവാദികളുടെ ശക്തി, ആയുധങ്ങളുടെ സ്ഥാനങ്ങൾ, അവർ സ്ഥാപിച്ച പ്രതിരോധ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള തത്സമയ ഇന്റലിജൻസ് ശേഖരിച്ചു. ഏറ്റവും നിർണായകമായി, ക്ഷേത്രത്തിന്റെ ഫ്ലോർ പ്ലാനുകളും ആന്തരിക ഭൂമിശാസ്ത്രവും അദ്ദേഹം എൻ എസ് ജിക്ക് കൈമാറി. ഈ രഹസ്യവിവരം എൻ എസ് ജിക്ക് ഒരു തന്ത്രപരമായ രൂപരേഖ നൽകി. കെ പി എസ് ഗില്ലിന്റെ നേതൃത്വത്തിൽ എൻ എസ് ജി ഒരു കൃത്യമായ ഉപരോധം നടപ്പിലാക്കി. പ്രധാന തീവ്രവാദി നേതാക്കളെ ഇല്ലാതാക്കാൻ സ്നൈപ്പേഴ്സ് ഉയർന്ന കെട്ടിടങ്ങളിൽ നില ഉറപ്പിച്ചു. എൻ എസ് ജി വെള്ളവും വൈദ്യുതിയും വിതരണം നിർത്തി കർശന ഭക്ഷണ നിയന്ത്രണം ഏർപ്പെടുത്തി. ചിട്ടയായ ഉപരോധത്തെ അഭിമുഖീകരിച്ചും വിഭവങ്ങൾ കുറഞ്ഞതും ഏകദേശം ഇരുന്നൂറ് തീവ്രവാദികൾ അവസാനം കീഴടങ്ങി.
ക്ഷേത്രഘടനയ്ക്ക് ഏറ്റവും കുറഞ്ഞ നാശനഷ്ടം വരുത്തിക്കൊണ്ട് ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിനെതിരെ ഒരു വലിയ മനഃശാസ്ത്രപരമായ വിജയം നേടി. ഡോവലിന്റെ നുഴഞ്ഞുകയറ്റവും രഹസ്യം ശേഖരിക്കലും ഈ കൃത്യവും വിജയകരവുമായ പരിഹാരത്തിന് കാരണമായ നിർണായക ഘടകങ്ങളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ക്രിസ്മസ് തലേന്ന് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന Indian airlines flight I C എണ്ണൂറ്റി പതിനാല് ഹർക്കത്ത് ഉൽ മുജാഹിദീൻ ഗ്രൂപ്പിലെ അഞ്ച് സായുധർ ചേർന്ന് റാഞ്ചുകയും അവസാനം താലിബാൻ ഭരണത്തിന്റെ കീഴിലായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ ഇറക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. ഇന്റലിജൻസ് ബ്യൂറോയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും പ്രതിസന്ധി പരിഹാര വിദഗ്ധനുമായി അറിയപ്പെട്ടിരുന്ന അജിത് ഡോവലിനെ പ്രധാന മധ്യസ്ഥരിലൊരാളായി ഉടനടി സംഭവസ്ഥലത്തേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം വിലമതിക്കാനാവാത്തതായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വരെ നടന്ന എല്ലാ പതിനഞ്ച് പ്രധാന ഇന്ത്യൻ എയർലൈൻസ് വിമാന റാഞ്ചലുകളും പരിഹരിക്കുന്നതിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. ഇത് ഈ പ്രത്യേക ഉയർന്ന സമ്മർദ്ദമുള്ള മേഖലയിൽ അദ്ദേഹത്തെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിദഗ്ധനാക്കി. തീവ്രവാദ ഗ്രൂപ്പുകളെയും പാകിസ്ഥാന്റെ ഡീപ് സ്റ്റേറ്റിനെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള അറിവും ബന്ധങ്ങളും റാഞ്ചികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അവരുടെ ഭീഷണികളുടെ നിജസ്ഥിതി പരിശോധിക്കുന്നതിനും അത്യന്താപേക്ഷിതമായിരുന്നു. കാണ്ഡഹാറിലെ ഡോവലിന്റെ കാലം ഒരു അവിരാമമായ മാനസിക മാരത്തോണായിരുന്നു. മൂന്ന് പ്രധാന ഘടകങ്ങളാൽ ചർച്ചകൾ സങ്കീർണമായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി എഴുപതിലധികം യാത്രക്കാരെയും ജീവനക്കാരെയും ബന്ധനക്കാരാക്കിയിരുന്നു. റാഞ്ചികൾ റിപ്പൺ കത്യാലിനെ കുത്തിക്കൊലപ്പെടുത്തി അവരുടെ ക്രൂരത തെളിയിച്ചിരുന്നു. താലിബാൻ പ്രത്യക്ഷത്തിൽ സഹായം വാഗ്ദാനം ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ റാഞ്ചികൾക്ക് സംരക്ഷണം നൽകുകയും അവർക്ക് സാധനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു. ഇത് നേരിട്ടുള്ള സൈനിക ഇടപെടൽ അസാധ്യമാക്കുകയും ചെയ്തു. റാഞ്ചികളുടെ പ്രാഥമിക ആവശ്യങ്ങൾ വളരെ വലുതായിരുന്നു. ഇരുന്നൂറ് മില്യൺ ഡോളർ മോചനദ്രവ്യവും ഡസൻ കണക്കിന് തീവ്രവാദികളെ മോചിപ്പിക്കലുമായിരുന്നു. ബന്ധനക്കാരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ഇന്ത്യൻ സർക്കാരിന് മേൽ അതിശക്തമായിരുന്നു. ഡോവലിന്റെ പ്രാഥമിക ലക്ഷ്യം സമയം നേടുക, ആവശ്യങ്ങൾ കുറയ്ക്കുക, ബന്ധനക്കാരുടെ മാനസിക സ്ഥിരത ഉറപ്പാക്കുക എന്നിവയായിരുന്നു. മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദിയായ മൗലാന മസൂദ് അസ്ഹർ, പിന്നീട് ജെയ്ഷി മുഹമ്മദ് സ്ഥാപിച്ചു, ഉൾപ്പെടെയുള്ള ചില പ്രധാന തീവ്രവാദികളെ മോചിപ്പിക്കുന്നതിലേക്ക് ആവശ്യങ്ങൾ ചുരുക്കാൻ അദ്ദേഹത്തിന്റെ ടീം കഠിനമായി പ്രയത്നിച്ചു. താലിബാൻ മധ്യസ്ഥർ വഴി റാഞ്ചികളുമായി അദ്ദേഹം പരോക്ഷമായി ഇടപെട്ടു. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വരുത്തുന്ന ദീർഘകാല നഷ്ടമറിഞ്ഞതിനാൽ അദ്ദേഹം ഈ കൈമാറ്റത്തെ ചെറുക്കാൻ കിണഞ്ഞു പ്രയത്നിച്ചു. അവസാനം ബന്ധനക്കാരുടെ ജീവന് ഭീഷണിയുണ്ടായതിനെ തുടർന്ന് യാത്രക്കാർക്ക് പകരമായി മൂന്ന് കുപ്രസിദ്ധ തീവ്രവാദികളെ വിട്ടയക്കാൻ ഇന്ത്യൻ സർക്കാർ സമ്മതിച്ചു. അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് കൈമാറ്റം പൂർത്തിയാക്കാൻ കാണ്ഡഹാറിലേക്ക് പറന്നു. ഡോവലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒത്തുതീർപ്പ് ബന്ധനക്കാരുടെ ജീവൻ രക്ഷിച്ചെങ്കിലും ഇന്ത്യയുടെ ദീർഘകാല സുരക്ഷയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. തീവ്രവാദത്തിനു മുന്നിൽ തന്ത്രപരമായ സംയമനം പരാജയപ്പെട്ട നയമാണെന്ന അദ്ദേഹത്തിന്റെ വിശ്വാസം ഈ സംഭവത്തെ കൂടുതൽ ഉറപ്പിച്ചു.
ഇന്ത്യക്കും കൂടുതൽ സക്രിയവും ശിക്ഷാപരവുമായ ഒരു സിദ്ധാന്തം ആവശ്യമാണെന്ന അദ്ദേഹത്തിന്റെ ബോധ്യം ശക്തിപ്പെട്ടു. ഈ തത്വശാസ്ത്രമാണ് പിന്നീട് അദ്ദേഹം എൻ എസ് എ ആയപ്പോൾ പ്രതിരോധ ആക്രമണം എന്ന് രൂപാന്തരപ്പെട്ടത്. രണ്ടായിരത്തിനാലിൽ അദ്ദേഹം I B director എന്ന പരമോന്നത പദവിയിലെത്തി. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. എന്നാൽ ഡോവലിനെ സംബന്ധിച്ചിടത്തോളം വിരമിക്കൽ വേഷം മാറുക മാത്രമായിരുന്നു. അദ്ദേഹം വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലേക്ക് മാറി. അടുത്ത ഒൻപത് വർഷം അദ്ദേഹം ഇന്ത്യയുടെ തന്ത്രപരമായ ദൗർബല്യങ്ങൾ വിശകലനം ചെയ്യുകയും ദേശീയ സുരക്ഷയ്ക്ക് ഒരു പുതിയ കർക്കശമായ സമീപനം രൂപപ്പെടുത്തുകയും ചെയ്തു. ഇതൊരു നിശബ്ദമായ ബൗദ്ധിക ആയുധവൽക്കരണത്തിന്റെ ഘട്ടമായിരുന്നു. നയപരമായി അദ്ദേഹത്തിന്റെ മാഗ്നം ഓപ്പസ് ഇതാണ്: ഇന്ത്യയുടെ ചരിത്രപരമായ തന്ത്രപരമായ സംയമനം. ആക്രമണങ്ങൾ ഉൾക്കൊള്ളുകയും കേവലം പ്രതികരിക്കുകയും ചെയ്യുക പരാജയപ്പെടുകയാണെന്ന് ഡോവൽ വാദിച്ചു. അദ്ദേഹം പ്രതിരോധ ആക്രമണം, ഒഫൻസീവ് ഡിഫൻസ്, മുന്നോട്ടുവെച്ചു. ഇന്ത്യ പോരാട്ടം ശത്രുവിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോകും, സൈനികമായി മാത്രമല്ല, നയതന്ത്രപരമായും സാമ്പത്തികമായും രഹസ്യമായും. ആ കുപ്രസിദ്ധമായ ഉദ്ധാരണി അദ്ദേഹം തന്റെ പുതിയ തത്വശാസ്ത്രം പ്രശസ്തമായി ഇങ്ങനെ പ്രകടിപ്പിച്ചു: നിങ്ങളൊരു മുംബൈ ആക്രമണം നടത്തിയാൽ നിങ്ങൾക്ക് ബലൂചിസ്ഥാൻ നഷ്ടപ്പെട്ടേക്കാം. ഇതൊരു ഭീഷണി മാത്രമായിരുന്നില്ല, ഇന്ത്യയെ ആക്രമിക്കുന്നതിന്റെ വില എതിരാളിക്ക് സഹിക്കാനാവാത്തത്ര വലുതാക്കുമെന്നുള്ള വാഗ്ദാനമായിരുന്നു. ഈ ബൗദ്ധിക ബ്ലൂപ്രിന്റാണ് അദ്ദേഹത്തെ അധികാരത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം രാജ്യത്തെ ഏറ്റവും ശക്തമായ സുരക്ഷാ പദവിയായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടു. അദ്ദേഹം തന്റെ സിദ്ധാന്തം ഉടനടി പരീക്ഷിച്ചു. പലപ്പോഴും പരസ്യമായ ശക്തിപ്രകടനത്തേക്കാൾ നിശബ്ദമായ ഉയർന്ന അപകടസാധ്യതയുള്ള നയതന്ത്രത്തിന് മുൻഗണന നൽകി. നേഴ്സുമാരുടെ രക്ഷാദൗത്യം അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന പ്രവൃത്തിയായിരുന്നു. അദ്ദേഹം രഹസ്യമായി ഇറാഖിലേക്ക് വ്യക്തിപരമായ യാത്ര നടത്തി. തട്ടിക്കൊണ്ടുപോകൽ പണമാക്കാതെയോ രക്തച്ചൊരിച്ചിലുമില്ലാതെയോ മോചനം സാധ്യമാക്കാൻ രഹസ്യ ചാനലുകൾ ഉപയോഗിച്ചു. ഈ ഓപ്പറേഷൻ രഹസ്യമായി മൂടപ്പെട്ടതാണെങ്കിലും ഡോവൽ സിദ്ധാന്തം ഇന്റലിജൻസിനെയും നയതന്ത്രത്തെയും അതിന്റെ മൂർച്ചയുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കുന്നു എന്ന് തെളിയിച്ചു. ഉറി ആക്രമണത്തിന് ശേഷമുള്ള രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കുകളിലൂടെയും പുൽവാമയ്ക്ക് ശേഷമുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിലൂടെയും ലോകം പ്രതിരോധ ആക്രമണം പൂർണ്ണമായി കണ്ടു. ഇവ കേവലം പ്രതികാര നടപടികളായിരുന്നില്ല. വിദേശ മണ്ണിലെ തീവ്രവാദ ഇൻഫ്രാസ്ട്രക്ചർ തകർത്ത് പോരാട്ടത്തിന്റെ നിയമങ്ങൾ എന്നേക്കുമായി മാറ്റിയെഴുതിയ തന്ത്രാത്മക പ്രഖ്യാപനങ്ങളായിരുന്നു അവ. അതോടൊപ്പം അദ്ദേഹം ചൈനയുമായുള്ള ദോക്ലാം സ്തംഭനം രണ്ടായിരത്തി പതിനേഴിൽ കൈകാര്യം ചെയ്തു. തന്റെ ചൈനീസ് പ്രതിയോഗിയുമായി ഉയർന്ന തലത്തിലുള്ള ഇടപെടലും തന്ത്രപരമായ ക്ഷമയും ഉപയോഗിച്ച് ഒരു നയതന്ത്രാത്മക ഒത്തുതീർപ്പും പിന്മാറ്റവും ഉറപ്പിച്ചു. ഡോവലിന്റെ ഏറ്റവും യഥാർത്ഥവും നിലനിൽക്കുന്നതുമായ പൈതൃകം ദൗത്യങ്ങളായിരിക്കില്ല, മറിച്ച് അദ്ദേഹം സ്ഥാപിച്ച ചട്ടക്കൂടായിരിക്കും.
മൾട്ടി ഏജൻസി സെന്ററും ജോയിന്റ് ടാസ്ക് ഫോഴ്സ് ഓൺ ഇന്റലിജൻസും എന്നിവ സൃഷ്ടിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയുടെ ചരിത്രപരമായി വിഘടിതമായ ഇന്റലിജൻസ് സംവിധാനത്തെ ഏകോപിപ്പിച്ചു. അവസാന ചിന്ത: അദ്ദേഹം പ്രതിസന്ധികൾ പരിഹരിക്കുക മാത്രമല്ല ചെയ്തത്, അവ തടയാൻ രൂപകൽപ്പന ചെയ്ത മെഷീൻ അദ്ദേഹം പുനർനിർമ്മിച്ചു. അജിത് ഡോവൽ ഒരു നിഴൽ യോദ്ധാവാണ്. യുദ്ധക്കളത്തിലെ പ്രശംസയ്ക്ക് പകരം യുദ്ധമുറിയിലെ അജ്ഞാതത്വം തിരഞ്ഞെടുത്ത ഒരു വ്യക്തി, മൗലികമായി കൂടുതൽ ദൃഢനിശ്ചയമുള്ളതും തന്ത്രാത്മകമായി ഏകോപിക്കപ്പെട്ടതുമായ ഒരു ഇന്ത്യയെ പിന്നിലുപേക്ഷിച്ചു പോയ വ്യക്തി.